നമസ്കാരം. യു എസ് പ്രസിഡന്റ് പദവിയിൽ അവസാന മണിക്കൂറിൽ നിർണായക രാഷ്ട്രീയ നീക്കവുമായി jo biden. നിയുക്ത president trump അധികാരത്തിലെത്തിയാൽ പ്രതികാര നടപടികൾ സ്വീകരിക്കാൻ സാധ്യതയുള്ള പ്രഖ്യാപിത ശത്രുക്കൾക്ക് അധികാരം ഒഴിയുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് മുൻകൂർ മാപ്പ് പ്രഖ്യാപിച്ച് ബൈഡൻ ഉത്തരവിറക്കി. തന്റെ മുൻ ആരോഗ്യ ഉപദേഷ്ടാവ് doctor Anthony Fauci, retired general Mark Milley, രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ക്യാപിറ്റോൾ മന്ദിരത്തിന് നേരെയുണ്ടായ ആക്രമണത്തെക്കുറിച്ച് അന്വേഷിച്ച ഹൗസ് കമ്മിറ്റി അംഗങ്ങൾ എന്നിവർക്കാണ് പ്രസിഡന്റിന്റെ പ്രത്യേക അവകാശം ഉപയോഗിച്ച് മുൻകൂർ മാപ്പ് പ്രഖ്യാപിച്ചത്. നിയുക്ത president trump അധികാരത്തിലെത്തിയാൽ ഇവർക്കെതിരെ പ്രതികാര നടപടികൾ സ്വീകരിക്കാതിരിക്കാനാണ് ബൈഡൻ പ്രസിഡന്റിന്റെ പ്രത്യേക അധികാരം ഉപയോഗിച്ച് മാപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒരാൾക്കെതിരെ കുറ്റം ചുമത്തപ്പെടുകയോ കേസെടുത്ത് അന്വേഷണം നടത്തുകയോ ചെയ്യുന്നതിന് മുൻപ് തന്നെ അയാളെ ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കാനുള്ള പ്രസിഡന്റിന്റെ പ്രത്യേക അവകാശമാണ് ബൈഡൻ തന്ത്രപരമായി വിനിയോഗിച്ചത്. മുൻ പ്രസിഡന്റായിരുന്ന എബ്രാഹിം ലിങ്കന്റെ കാലത്തും ആഭ്യന്തര യുദ്ധവുമായി ബന്ധപ്പെട്ട കേസുകളിൽ ഇത്തരത്തിൽ മുൻകൂർ മാപ്പ് നൽകിയിട്ടുണ്ട്. സമാനമായ അവകാശമാണ് ബൈഡൻ വിനിയോഗിച്ചത്. നേരത്തെ trump തന്റെ ശത്രുക്കളുടെ ലിസ്റ്റ് പ്രഖ്യാപിച്ചിരുന്നു. രാഷ്ട്രീയമായി എതിർത്തവരും ക്യാപിറ്റോൾ കലാപത്തെ തുടർന്നുണ്ടായ വിവാദങ്ങളിൽ ട്രംപിനെതിരെ നിലകൊണ്ടവരുമെല്ലാമാണ് ഈ പട്ടികയിൽ ഉണ്ടായിരുന്നത്. വീണ്ടും അധികാരത്തിലെത്തിയാൽ ഇവർക്കെതിരെയെല്ലാം നടപടികളുണ്ടാകുമെന്ന സൂചനയും trump പലപ്പോഴായി നൽകിയിരുന്നു. ക്യാപിറ്റോൾ കലാപത്തിനെ ന്യായീകരിക്കുകയും വിവാദങ്ങളിൽ കൂടെ നിൽക്കുകയും ചെയ്ത പലർക്കും trump ക്യാബിനറ്റ് പദവികളും പ്രഖ്യാപിച്ചിരുന്നു. america യുടെ കോവിഡ് നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളുടെ നേതൃത്വമായിരുന്നു ബൈഡന്റെ മുൻ ആരോഗ്യ ഉപദേഷ്ടാവ് കൂടിയായ ഡോക്ടർ ആന്റണി ഫൗച്ചിക്ക്. കോവിഡ് വ്യാപനത്തിന്റെ സമയത്ത് മാസ്ക് നിർബന്ധമാക്കിയതുപോലുള്ള നടപടികൾക്ക് ബൈഡന് ഉപദേശം നൽകിയത് ഇദ്ദേഹമായിരുന്നു. ഈ വിഷയത്തിൽ ആന്റണി ഫൗച്ചിക്കെതിരെ ട്രംപും അദ്ദേഹത്തിന്റെ അനുയായികളും രൂക്ഷ വിമർശനമുയർത്തിയിരുന്നു. മുൻ സൈനിക തലവനായ ജനറൽ മാർക്ക് മില്ലിയും ട്രംപിന്റെ പ്രധാന ശത്രുക്കളിൽ ഒരാളാണ്. ട്രംപിനെ ഫാസിസ്റ്റ് എന്ന് വിശേഷിപ്പിച്ചിട്ടുള്ള ജനറൽ മാർക്ക് മില്ലി ക്യാപിറ്റോൾ കലാപത്തിൽ ട്രംപിനുള്ള പങ്കും ഉയർത്തിക്കാണിച്ചിരുന്നു. trump അധികാരത്തിലെത്തിയാൽ ഇവർക്കെതിരെ ഉണ്ടായേക്കാവുന്ന നിയമ നടപടികളിൽ നിന്നും മറ്റ് പ്രതികാര നടപടികളിൽ നിന്നും സംരക്ഷണം നൽകാനായാണ് ബൈഡൻ തന്റെ പ്രത്യേക അധികാരം ഉപയോഗിച്ച് നിരുപാധിക മാപ്പ് പ്രഖ്യാപിച്ചത്. ഡൊണാൾഡ് ട്രംപിന് ഇനി മണിക്കൂറുകൾ മാത്രമാണ് ശേഷിക്കുന്നത്. തണുത്തുറച്ച നട്ടുച്ചയ്ക്കാണ് ലോകരാഷ്ട്രങ്ങൾ കാത്തിരിക്കുന്നത്. യു എസ് തലസ്ഥാനമായ വാഷിങ്ടൻ ഡി സി ഇന്ന് പുതിയ പ്രസിഡന്റിന്റെ സ്ഥാനാരോഹണത്തിന്റെയും ലോകമെമ്പാടുമുള്ള വി ഐ പികളുടെയും സാന്നിധ്യത്തിൽ ആഘോഷപൂർണമായ തിരക്കിലായിരിക്കും. വാഷിങ്ടൺ ഡി സിയിൽ പ്രാദേശിക സമയം ഇന്നുച്ചയ്ക്ക് പന്ത്രണ്ടിന്, അതായത് ഇന്ത്യൻ സമയം രാത്രി പത്തരയ്ക്കാണ് അധികാരമേൽക്കുന്നത്.